കണ്ണൂർ ആലക്കോട് കാർത്തികപുരം സ്കൂളിന്റെ മതിൽക്കെട്ട് ഇടിഞ്ഞു. കാർത്തികപുരം മാന്തട്ട് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. സജോ ദേവസ്യ വിശദാംശങ്ങളുമായി. സജോ, ഏറ്റവും പുതിയ വിവരങ്ങൾ. സജോ, കേൾക്കാമോ? കണ്ണൂർ ആലക്കോട് കാർത്തികപുരം സ്കൂളിന്റെ മതിൽക്കെട്ട് ഇടിഞ്ഞു വീണു. കാർത്തികപുരം മാന്തട്ട് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത. ആ വാർത്തയുടെ വിശദാംശങ്ങളുമായി സജോ ദേവസ്യയുണ്ട്. സജോ, ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എന്താണ്? ആർക്കെങ്കിലും പരുക്കുണ്ടായിട്ടുണ്ടോ? ഗതാഗത തടസ്സം നീക്കാൻ കഴിഞ്ഞോ?
അനുജ, കണ്ണൂരിൽ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. കണ്ണൂർ ആലക്കോടുള്ള കാർത്തികപുരം സ്കൂളിന്റെ ഗ്രൗണ്ടിന്റെ സംരക്ഷണ ഭിത്തിയാണ് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. റോഡിലേക്ക് കല്ലും മണ്ണും ഒക്കെ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കാർത്തികപുരം മാന്തട്ട് റോഡിലുള്ള ഗതാഗതമാണ് തടസ്സപ്പെട്ടത്. നീക്കാനുള്ള പ്രവർത്തികൾ, റോഡിലെ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തികൾ പുരോഗമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണൂരിലെ വിവിധയിടങ്ങളിലും പുലർച്ചയോടുകൂടി മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരിട്ടി പേരാവൂർ റോഡിൽ മരം കടപുഴകി വീണു. ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇപ്പോൾ ഫയർഫോഴ്സ് സേനാംഗങ്ങൾ എത്തി മരം മുറിച്ച് നീക്കിയിട്ടുണ്ട്. പാലപ്പുഴ റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. പുലർച്ചയോടുകൂടി അതിശക്തമായ മഴ ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസത്തെ കണക്ക് മാത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച മൂന്നാമത്തെ ജില്ലയാണ് കണ്ണൂർ. പക്ഷേ ഇപ്പോൾ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. നഗരമേഖലകളിൽ മഴ മാറി നിൽക്കുകയാണ്. അതേസമയം മലയോര മേഖലകളിൽ മഴ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, കണ്ണൂരിൽ അതിശക്തമായ മഴ വരുത്തിയ നാശനഷ്ടത്തിന്റെ വിശദാംശങ്ങളാണ് സജോ ദേവസ്യ നൽകിയത്.